ഗോപൻ സ്വാമിയുടെ പ്രേതമോ? ഇപ്പം നെയ്യാറ്റിൻകരയിൽ ഒരാൾ മരിച്ചിട്ട് അത് samadhi യാണ് എന്ന് ആ തരത്തിലെല്ലാം നമ്മൾ യൂട്യൂബിൽ കാണുന്നുണ്ട്. ഇപ്പോഴും കുറച്ച് ദിവസമായിട്ട് കാണുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഗോപൻ സ്വാമിയുടെ പ്രേതം കൂടിയിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ എന്തെല്ലോ വിക്രിയകൾ കാണിച്ചു, ആരെല്ലോ അടിക്കുകയോ ഉപദ്രവിക്കുകയോ എന്തെല്ലോ ചെയ്ത് അവസാനം പോലീസ് പിടിച്ചു കൊണ്ടുപോയി മാനസിക രോഗ ആശുപത്രി കൊണ്ടിട്ടെന്നോ എന്തെല്ലോ കാണുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയാതിരിക്കുന്നത് ശരിയല്ല. കാരണം നമ്മൾ ഈ ആത്മീയത ആത്മീയതയുടെ പേരിൽ ഓരോ ആൾക്കും തോന്നുന്ന മാതിരി എന്തെല്ലോ കാട്ടിക്കൂട്ടുകയാണ്. ഇതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ലാതെ പറയുന്നതെല്ലാം പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരിക്കും. ഇതൊന്നും ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലൊന്നും അല്ല പറയുന്നത്. നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം ബൈബിള്, ഖുർആൻ ഇവരെല്ലാം കൈകാര്യം ചെയ്യുന്നവര് ആ വരികൾ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ വരികൾ വെച്ച് വ്യാഖ്യാനിക്കുമ്പോഴും ചിലപ്പോഴും ചെറിയ അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചാലും വ്യാഖ്യാനിക്കുമെങ്കിലും ആ വരികളിൽ നിന്ന് അധികമൊന്നും മാറാൻ പറ്റില്ലല്ലോ, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. പിന്നെ ചില വരികൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് വെച്ച് വിടുകയും ചെയ്യുക, അതെല്ലാം വേറെ കാര്യം. എന്നാൽ ആ വരികളെ വെച്ചേ സംസാരിക്കുകയുള്ളൂ. പക്ഷേ ഈ ആർഷഭാരത സംസ്കാരം, സനാതനധർമ്മം എന്നെല്ലാം പറയുന്നവര് വരികൾ വെച്ചാണോ സംസാരിക്കുന്നത്? എവിടെയെങ്കിലും ഏതെങ്കിലും ആത്മീയ പ്രഭാഷണത്തിൽ, ഇപ്പൊ ഋഗ്വേദത്തിന്റെ പ്രഭാഷണമാണെങ്കിൽ പുസ്തകം തുറന്നു വെച്ചിട്ട് അവരവർക്ക് വായിക്കുമെന്ന് നാട്ടുകാരെയും വീട്ടുകാരെയും പറയും, എവിടെ ഇതല്ലേ ഇതിനകത്തുള്ളത്? ഈ ഭാഗവതം തുറന്നു വെച്ചിട്ട് തന്നെ പറയുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മളിപ്പോ എത്രയോ അധ്യായങ്ങൾ ഭാഗവതം കണ്ടു കഴിഞ്ഞു. അതെല്ലാം പ്രപഞ്ച സൃഷ്ടി രഹസ്യമായിട്ട് ബന്ധപ്പെട്ട വലിയ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ പ്രഭാഷകരെന്താണ് പറയുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. വരികളിലൊന്നും ആ വരി പിടിച്ചിട്ടങ്ങ് പോയാൽ പോരെ, എന്തിനാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയാൻ നടക്കുന്നത്? നാട്ടിലുള്ള ഇന്നത്തെ രാഷ്ട്രീയവും അതും ഇതെല്ലാം പറയേണ്ട വല്ല കാര്യമുണ്ട്? ആ വേദ വരികളെ അങ്ങ് ഉദ്ധരിച്ചുകൊണ്ട് അങ്ങ് പോയാൽ പോരെ. അതിൽ നാട്ടിലുള്ള കാര്യമുണ്ടെങ്കിൽ അതുമായിട്ട് ചേർത്ത് വരും. പക്ഷെ വരികളിൽ നിന്ന് മാറിപ്പോകരുത്. അങ്ങനെയൊന്നല്ല പോകുന്നത്. അത് അതിൻ്റെ ഫലമാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്. വേദങ്ങളെ എത്രമാത്രം ദുർവ്യാഖ്യാനം ചെയ്തു, അതിൻ്റെ ഫലമായിട്ടാണ് സ്മൃതികൾ കുറേ ഉണ്ടായിട്ടുണ്ട്. വേദങ്ങളും സ്മൃതികളും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. നമ്മൾ വേദത്തിൽ തന്നെ എന്താ പറയുന്നത്? എല്ലാവരും വിദ്യ അഭ്യസിക്കുക, കീഴെ ഏറ്റവും താഴെയുള്ളവരും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് വേദം പറയുന്നു. സ്മൃതികൾ എന്താണ് പറഞ്ഞത് നമുക്കറിയാലോ. സ്ത്രീകളെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സതി സമ്പ്രദായം. വേദം പറയുന്നത് എന്താണ്? അവളോട് എണീച്ചു പോയിട്ട് കുടുംബത്തെ ആലോചിച്ചിട്ട് അവന്റെ വാഴ്വെടുത്തിട്ട് സമൂഹത്തിൽ ഇറങ്ങാനാണ്. ഇതെല്ലാം നമ്മൾ വേദവരികളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ ഇങ്ങനെ എന്തെല്ലോ അവരവർക്ക് തോന്നുന്ന മാതിരി പോകുന്നത് കൊണ്ടുള്ള ഫലമാണ് നമ്മളിപ്പോ ഇതെല്ലാം ലോകം ശ്രദ്ധിക്കുകയാണ്. ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗോപൻ സ്വാമിയുടെ സമാധിയാണെന്നാണ് പറയുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതെന്തുകൊണ്ടാണ് ഒരാൾ പ്രേതമായിട്ട് നടന്നത്? ഗൗതമ സ്വാമിയുടെ പ്രേതമാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ നടക്കണ്ടെങ്കിൽ ചിലപ്പോൾ അവ അയാളുടെ അജ്ഞതയാണ്. എന്താണ് പ്രേതം പിടിക്കുക, ഇതൊന്നും ഒന്നും അറിയില്ല. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇന്ന് നാട്ടിലൊരാചാരമുണ്ട്. അതിപ്പം വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലാണെങ്കിലും ആചാരത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും ചെറിയ വ്യത്യാസങ്ങളെ കാണും. അതിന്റെ അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നതെല്ലാം ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു ചടങ്ങല്ല ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ചടങ്ങ് നടത്തുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? അങ്ങനെ ചടങ്ങ് നടത്തിയിട്ടില്ല എങ്കിൽ, അതുപോലെ ചെയ്തില്ല എങ്കിൽ, നമ്മളെ നാട്ടുകാരെ അനുസരിച്ച് ചെയ്തില്ല എങ്കിൽ അങ്ങനെ ആത്മാവിന് മോക്ഷം കിട്ടൂല, അതിങ്ങനെ പ്രേതമായിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കും, വല്ലവന്റെ കഴുത്തിലും കയറി പിടിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംസ്കരിക്കുമ്പോൾ ഒരു കല്ലെല്ലാം കെട്ടി അതിൻ്റെ അകത്ത് ഇരുത്തിയിട്ട് മുകളിൽ സ്ലാബെല്ലാം എടുത്ത് വെക്കുന്ന കാണുമ്പോൾ സാധാരണക്കാരന്റെ മനസ്സിന് അത് അവിചാരിതമായ ഒന്നാണ്. അത് കാണുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു വിഷമം തോന്നും. നമ്മൾ കത്തിക്കുന്ന ചടങ്ങിന് അങ്ങനെ തോന്നുന്നില്ല, കാരണം അതൊരു ആചാരമാണ്. ഇത് കാണുമ്പോൾ എനിക്കും തോന്നി ഇതെന്തോ നീ ഇത് ഒരു വല്ലാതെ മനസ്സിനൊരു എന്തോ മാതിരി, ഇതുവരെ കാണാതെ ഒരു പരിപാടി മാതിരി. അപ്പം സാധാരണക്കാരുടെ ഇടക്ക് ഇത് മോശം കിട്ടൂല, അല്ലെ ഇത് പ്രേതമായി നടക്കുമല്ലോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം ചിലപ്പം പ്രേതമായിട്ട് ആ അങ്ങേരൊക്കെ ആ ഒരു മാനസിക വിഭ്രാന്തി ഉണ്ടായത്. കാരണം ശരിയായ നിലയിൽ സംസ്കരിച്ചില്ലല്ലോ. സാധാരണ എല്ലാവരും സംസ്കരിക്കുമ്പോൾ ഇങ്ങനെ സംസ്കരിച്ചിട്ടില്ലെങ്കിൽ പ്രേതമായി നടക്കുന്നതാണ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നടക്കാതെ കാണുമ്പോൾ അവർ വിചാരിക്കുക ആ ഇത് ശരിയാവില്ല, ഇത് പ്രേതമായിട്ട്. കാരണം ഈ ഒരു ഇരുത്തി ഇങ്ങനെയെല്ലാം ചെയ്യുന്ന കാണുമ്പോൾ ഉള്ളിലൊരു ഭയവും വരും. ഭയം എല്ലാം കൂടിയാകുമ്പോൾ ചിലവർക്കെങ്കിലും മാനസികപരമായിട്ട് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. പ്രേതമായിട്ട് ഇനിയും കുറെ ആൾക്കാർക്ക് ഇങ്ങനെ വന്നെന്ന് വരും, എന്നെയും പ്രേതം പ്രാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഈ ചെയ്യുന്ന പ്രവൃത്തികള് ഏതൊക്കെ ഒരു ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനം ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുകൊണ്ടായിരുന്നുവെങ്കിൽ ഇത് പ്രശ്നമില്ല. ഏത് ഗ്രന്ഥത്തിലാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ആരല്ലോ എവിടെയല്ലോ എന്തെല്ലോ ചെയ്തു എന്ന് വെച്ചത് കൊണ്ട് കാര്യമായില്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു അടിസ്ഥാനപരമായ നമുക്കൊരു ഗ്രന്ഥമുണ്ട്.
അപ്പോൾ ഇത് പ്രേതം കൂടുക എന്ന് പറയുന്നത് എന്താണ്? അലഞ്ഞു നടക്കുന്ന മോക്ഷം ലഭിക്കാത്ത പ്രേതങ്ങളാണ് വല്ലവന്റെ ഈ കഴുത്തിന് പിടിക്കുക. ഇവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് മോക്ഷമാണെന്നാണ്, സമാധിയായി ഈശ്വരനായി എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. മോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ ഈശ്വരനായി മാറി. പിന്നെ മോക്ഷം ലഭിച്ചാൽ പിന്നെ എങ്ങനെ പ്രേതമായിട്ട് അലഞ്ഞു നടക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മോക്ഷം ലഭിച്ചു, ഈശ്വരൻ, ഈശ്വരൻ എങ്ങനെ പ്രേതമായിട്ട് നടക്കും? ഈശ്വരനും പ്രേതം ഒന്നാണോ? അപ്പൊ പരസ്പരം ഒരു ബന്ധവുമില്ലാതെ എന്താണ് നമ്മളെ സമൂഹം എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇനി നമ്മളൊന്ന് ചിന്തിച്ചു. അപ്പോൾ ഈ ഇത് ചെയ്ത വ്യക്തിയുടെ മനസ്സിലൊരു ചിന്താഗതിയുണ്ട്, നാട്ടുനടപ്പ് അനുസരിച്ചൊന്നുമല്ല ഇത് സംസ്കരിച്ചിരിക്കുന്നത്, അപ്പൊ അത് മോക്ഷം കിട്ടിയിട്ടില്ല, അപ്പൊ പ്രേതമായിട്ട് അലഞ്ഞു നടക്കുന്നുണ്ട്. ഈ സംസ്കരിച്ച രീതിയും കണ്ടപ്പോൾ ഉള്ളിലൊരു ഭയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരും ലോല ഹൃദയമൊക്കെ എന്ത് പറ്റും, ഇതെല്ലാം ചിന്തിച്ചു കഴിയുമ്പോൾ അതിലെ അതിലൂടെയെല്ലാം വഴി പോകുമ്പോൾ ചിലപ്പം പ്രേതം പിടിക്കുന്നെല്ലാം തോന്നും. ഇത് സ്വാഭാവികമാണ്. നാളെ നെറ്റാറ്റക്കാർക്കെല്ലാം ഇങ്ങനെ ചിലവരെങ്കിലും ഈ നാളെ ഇതേമാതിരി വരിക വരാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം മോക്ഷം കിട്ടി ഈശ്വരനായ ഈശ്വരൻ ഇങ്ങനെ പ്രേതം മാതിരി നടക്കുക എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ചിന്തിക്കുന്നവർക്കൊന്നും ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ഈ ഇനി ഇരിക്കട്ടെ, സമാധിയാണെന്ന് തന്നെ വെച്ചോളൂ. സമാധിയാവും ഇങ്ങനെ ഇരുത്തണമെന്ന് എവിടെയാ പറഞ്ഞിരിക്കുന്നത്? സമാധിയായിട്ട് ഇരുത്തുക എന്ന് പറയുമ്പോൾ samadhi കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മാവ് ദൈവമായി മാറി, അല്ലെ ഈശ്വരനായിട്ട് ബ്രഹ്മത്തിൽ ലയിച്ചു, ബ്രഹ്മസമാനമായി. ഒരു ബ്രഹ്മസമാനമാകുമ്പോൾ വേദത്തിന്റെ അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചാൽ ഈ ശരീരം വെറും അഴുക്കാണ്, പാമ്പ് ഉപ്ലി കഴിക്കുന്ന പോലെയാണ്. ഈ ഞാനെന്നത് വേദം ആ ഭാരത സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ സനാതനധർമ്മം എന്നെല്ലാം പറയുന്നതിന്റെ അടിസ്ഥാന തത്വം ഈ ശരീരം ഞാനല്ല, അതാണ് അടിസ്ഥാന തത്വം. മോക്ഷം പ്രാപിക്കുമ്പോൾ ഈ ആത്മാവ് ആ ബ്രഹ്മത്തിൽ ലയിക്കുകയാണ്, ആ ഈശ്വരനിൽ ലയിക്കുകയാണ്. അപ്പം ഈ ശരീരത്തെ കളയുകയാണ്. ഈ ശരീരം ഞാനല്ല. പിന്നെ ആ ബ്രഹ്മം പോയിട്ട് ഈശ്വരനിൽ ലയിച്ചു കഴിഞ്ഞാല് ഈ ശരീരത്തെ പിന്നെ എടുത്ത് കളയുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മള് സനാതനധർമ്മം എന്ന് പറയുന്ന നമ്മൾ ഈ ഭാരത സംസ്കാരം സനാതനധർമ്മം എന്നെല്ലാം പറയുന്നിടത്ത് ഈ ശരീരത്തെ കത്തിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അത് ചവറാണ്, നമ്മളെ ശരീരത്തിന്റെ വസ്ത്രത്തിന് സമാനമാണെന്നാണ് നമ്മളെ സനാതനധർമ്മം ആർഷഭാരത സംസ്കാരം പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് അത് കത്തിച്ചു കളയണം. നമ്മളിതല്ല, അതുകൊണ്ട് അതുകൊണ്ട് കത്തിച്ചു കളയുക, വെറുതെ അവിടെ കിടന്നിട്ട് ഇതാണ്ട.
മറ്റുള്ളവരങ്ങനെയല്ല, മറ്റുള്ളവരത് പെട്ടിയിലാക്കിയിട്ടെല്ലാം വെക്കുകയാണ്. പക്ഷെ ഭാരത സംസ്കാരം, ആർഷഭാരത സംസ്കാരത്തിൽ ഈ ശരീരം കത്തിക്കേണ്ട വസ്തുവാണ്. നമ്മളെ ശരീരത്തിൽ ഉടുപ്പ് മോശമായ എന്താ ചെയ്യുക? എടുത്ത് കത്തിക്കും. ഈ ഞാനല്ല, ഈ ഞാനെന്ന് പറയുന്ന ഈ ശരീരമല്ല ഞാൻ. അതാണ് വേദങ്ങളുടെ അടിസ്ഥാന തത്വം. പിന്നെ ഈ ശരീരത്തെ ഇങ്ങനെ എടുത്തൊരു കെട്ടി വെച്ചിട്ട് പൂജിച്ചിട്ട് എല്ലാം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പം ഈശ്വരൻ, ആത്മാവ് ഈശ്വരനായി കഴിഞ്ഞാൽ ശരീരത്തെ ഉപേക്ഷിച്ചു. ഇനി ഈ ശരീരത്തെ എടുത്ത് പൊക്കി നടന്നിട്ട് അതിന് ശക്തിയുണ്ട് എന്ന് പറയുമ്പോൾ വേദങ്ങളെ തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആ ശരീരത്തിന് ശക്തിയുണ്ട് പോലും. ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ചു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ്. അത് ഈ ശരീരമായിട്ട് പിന്നെ ഒന്നുമില്ല. ശരീരത്തെ കളഞ്ഞു. പിന്നെ ശരീരത്തെ എടുത്തിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക എന്നെല്ലാം പറയുമ്പോ വേസ്റ്റായ സാധനത്തെ എടുത്ത്. അതുകൊണ്ടാണ് ഒരു മരണം നടന്നു കഴിഞ്ഞാല് ആ സ്ഥലത്ത് ക്ഷേത്രങ്ങൾ പോലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, മറവ് ചെയ്യുന്ന സമയത്തോ എന്തോ സമയം അവിടെ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങളിലെല്ലാം ചെറിയ മാറ്റങ്ങൾ വരുത്തും. ആ ദേശത്തിൽ ഒരാൾ മരിച്ചാൽ ഇത് മരിച്ച ശരീരം കൊണ്ടുപോയിട്ട് ക്ഷേത്രത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അതിനെ ദൈവമാക്കിക്കൊണ്ട് ചെയ്യാന്നെല്ലാം പറയുമ്പോൾ എവിടെ എത്തി? നമ്മൾ ഏത് ഗ്രന്ഥത്തിന്റെ ആ ഇരിക്കട്ടെ, ഏതെങ്കിലും ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സമാധിയാകുന്നതിന് ഒരാൾക്ക് മിനിമം ചില യോഗ്യതകളുണ്ട്. അങ്ങനെ samadhi പെട്ടെന്നാകുന്നതല്ല. samadhi ആകുമ്പോൾ ആദ്യം തന്നെ വേണ്ടത് എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടാകണം. ബ്രഹ്മവുമായിട്ട് ചേരുകയാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് ഈ ലോകത്തിലുള്ള എല്ലാം ബ്രഹ്മമാണ്. എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിക്കാൻ കാരണം. പിന്നെ ഭാര്യയില്ല, മക്കളുമില്ല, അയൽവാസികളുമില്ല, ശത്രുവില്ല, മിത്രവുമില്ല, ഹിന്ദുവില്ല, മുസ്ലിമില്ല, എല്ലാം ബ്രഹ്മമാണ്. ബ്രഹ്മമായി മാറുക, ഈശ്വരനായി മാറുക എന്നുണ്ടെങ്കിൽ ഈശ്വരനില് വിഭാഗീയത ചിന്തിക്കുന്നത് തന്നെ അജ്ഞാനികൾ. അതാണ് വേദങ്ങൾ പറയുന്നത്. അല്ലാതെ ഒരു വരിയെടുത്ത് കാണിക്കൂ. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ നിന്ന് വരിയെടുത്തിട്ട് ആത്മാവ് ശരീരമാണെന്ന് കാണിക്കുക. ആത്മാവ് ബ്രഹ്മമായ ബ്രഹ്മത്തിന്റെ ലക്ഷണം എന്താണ്? അതിന് പിന്നെ ബന്ധുക്കളുണ്ടോ മറ്റേ ഉണ്ടോ? എല്ലാം ബ്രഹ്മസാക്ഷാത്കാരം നേടണമെങ്കിൽ അല്ലെങ്കിൽ സമാധിയിലേക്ക് പോകേണ്ട അവസ്ഥയിൽ ഒരു മനുഷ്യൻ സ്വീകരിക്കേണ്ട പ്രാഥമിക പ്രാഥമികമായ ചില കാര്യങ്ങളെല്ലാം ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഉപനിഷത്തിൽ നിന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ എന്ത് വേണം? എല്ലാം ബ്രഹ്മമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. അവനെ സമാധിയിലെത്താൻ പറ്റുള്ളൂ. ഇനി വേറെ വല്ല ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ എടുത്ത് വരിയലോട്ട് ഉദ്ധരിക്കട്ടെ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബൈബിളും ഖുറാനും എല്ലാം വ്യാഖ്യാനിക്കുന്ന വരികൾ വെച്ചേ സംസാരിക്കുള്ളൂ, അല്ലാതെ സംസാരിക്കില്ല അവര്. നമുക്ക് വരികളൊന്നും വേണ്ട, നമുക്ക് തോന്നുന്നത് ഓരോ ആൾക്ക് തോന്നുന്ന മാതിരി വെച്ചിട്ട് അവസാനം അതിന്റെ കൂട്ടത്തിൽ എന്ത് പറഞ്ഞാൽ മതി? സനാതനധർമ്മം, ആർഷഭാരത സംസ്കാരം, നിങ്ങൾക്ക് ഇതിനെ പറ്റി ഒരു ചുക്കും അറിയില്ല പറഞ്ഞേച്ചാൽ മതി. ഈ പറയുന്നവർക്കറിയാമോ? നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഏത് സനാതനധർമ്മം എന്താണെന്ന്. സനാതനധർമ്മമാണ് ഇത് ആർഷഭാരത സംസ്കാരം, നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ പിന്നെ ഇവര് വേദപണ്ഡിതരാണ്. വരുന്ന വായിൽ നിന്ന് വരുന്ന വാക്കുകള് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വേദപണ്ഡിതന്മാരുടെ വാക്കുകളാണ്, വേദവ്യാസന്റെ വാക്കുകളാണോ ഇതിൽ നിന്ന് വരുന്നത്? ഇതെല്ലാം നമ്മളെ ഗ്രന്ഥത്തെ തന്നെ അപമാനിക്കുന്ന, ലോകത്തിന്റെ മുമ്പിൽ അപമാനിക്കുന്ന തരത്തിലേക്കാണ് കാര്യം പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ നോക്കിയേ, അതിന്റെ പരമായിട്ട് പ്രേതം പിടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെല്ലാം ആക്രമിക്കാൻ തുടങ്ങും. ഗോപൻ സ്വാമിയുടെ പ്രേതം പിടിച്ചിരിക്കുന്നു, പ്രേതമായി മാറി. ദൈവത്തിന്ന് പോയി ഇപ്പം പ്രേതത്തിലെത്തിയിരിക്കുകയാണ്. ദൈവത്തെ പ്രേതമാക്കുമെന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതെല്ലാം എവിടത്തേക്കാണ് പോകുന്നത്? എന്നിട്ട് ഇതൊന്നും പ്രതികരിക്കാൻ, അല്ലെങ്കിൽ ഇവിടെ ഇത് വേദങ്ങൾ കൈകാര്യം ചെയ്യുന്ന പണ്ഡിതരില്ലേ, അവര് വേണ്ടി അഭിപ്രായങ്ങൾ പറയാൻ. ഇപ്പൊ ഒരു ബൈബിളിലോ ഖുറാനിലോ എന്തെങ്കിലും ഒരാൾ തെറ്റ് പറയുമ്പോൾ ഉടനെ അതിനെതിരായിട്ട് പ്രതികരിക്കും ഗ്രന്ഥങ്ങൾ വെച്ച്. നിങ്ങൾ വ്യാഖ്യാനിക്കുക ഈ വരി ശരിയല്ല എന്ന് നമുക്ക് കാണാം. പക്ഷേ നമ്മള് ആർഷഭാരത സംസ്കാരം, സനാതനധർമ്മം എന്നെല്ലാം പറയല്ലാതെ ആരെന്ത് എന്നിട്ട് എന്തും കാട്ടിക്കൂട്ടാം, വായിക്ക് തോന്നുന്ന ചെയ്യാം എന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് വേദങ്ങൾ കൈകാര്യം ചെയ്യുന്നവര് ഇതെല്ലാം ശരിയായ നിലയിൽ വേദവരികളെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ഈ അനാചാരങ്ങളെല്ലാം എതിർക്കണം. അങ്ങനെയുള്ള മഹാന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇന്നുള്ളവരെ ഞാൻ വലിയ സനാതനധർമ്മം, വേദ ആർഷഭാരത സംസ്കാരം, സനാതനധർമ്മം, നിങ്ങൾക്കിതൊന്നും അറിയില്ല, നിങ്ങൾക്കൊന്നും ഇത് ഇതൊന്നും പറഞ്ഞാൽ പറ്റില്ല. പക്ഷെ ഇവരോട് ഉള്ളിൽ നിന്നൊന്നും എന്നാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള വേദവരികളെ വെച്ച് ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി കാണുന്നുമില്ല. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഇത് എവിടത്തേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത് നമ്മളെ ഗ്രന്ഥങ്ങളെ? അത് മഹാഭാഗവതത്തിലും എല്ലാം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാവരും വേദത്തിൽ നിന്ന് അകന്നുകൊണ്ട് അവർക്ക് മ്ലേച്ഛമായ കുറെ തത്വങ്ങൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്ക് വേദം പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ കാലഘട്ടമാകുമ്പോൾ. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് മ്ലേച്ഛമായ ചില വിഡ്ഢി തത്വങ്ങളെല്ലാം ഞാൻ തന്നെ കാലം തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് വേദം, ഇതൊന്നും വേദവും ഒന്നൊന്നുമല്ല, എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നു. കലിയുഗമല്ലേ, അതങ്ങനെ പോവുകയുള്ളൂ എന്ന് സമാധാനിക്കുക.